രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ അടിവാട് ടൗൺ ജുമാ മസ്ജിദ് സമയബന്ധിത നിർമ്മാണം പൂർത്തിയാക്കി മതസൗഹാർദ്ദ സന്ദേശത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അനുമോദനം നൽകി കോതമംഗലം താലൂക്കിലെ ഏറ്റവും വലിയ മസ്ജിദ് നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കിയതിനും ഇതിനോടനുബന്ധിച്ച് മത സൗഹാർദ്ദ സന്ദേശം ജനങ്ങൾക്ക് നൽകുകയും ചെയ്ത അടിവാട് ടൗൺ ജുമാ മസ്ജിദ് പരിപാലന കമ്മിറ്റി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അനുമോദിച്ചു അടിവാട് ടൗണിന്റെ ഹൃദയഭാഗത്ത് രണ്ട് നിലകളായി മസ്ജിദ് പുനർനിർമ്മിച്ചിരിക്കുകയാണ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മസ്ജിദ് മത സ്ത്രീ പുരുഷ ഭേദമെന്നെ മുഴുവൻ ആളുകൾക്കും അകത്ത് കയറി കാണുന്നതിൽ മസ്ജിദ് പരിപാലന കമ്മിറ്റി സൗകര്യം ഒരുക്കിയിരിക്കുന്നു ീ നാട്ടിലെ സൗഹാർദ്ദം മതസൗഹാർദ്ദം മാനുഷിക സൗഹാർദ്ദം എല്ലാം നിലനിർത്തുന്നതിൽ വളരെ പ്രധാന ഭംഗി വഹിക്കുന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമൂഹ സമുദായത്തിൽപ്പെട്ട അവരൊക്കെ ഈ സദസ്സിലേക്ക് കടന്നു വന്നതെന്ന് നമുക്കറിയാം എന്ന് മാത്രമല്ല നമ്മുടെ മസ്ജിദിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ലോകത്തെല്ലാവർക്കും കാണാൻ കഴിയുന്ന രൂപത്തിൽ എല്ലാവർക്കും മാതൃകയാക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്മുടെ പല്ലാരിമംഗം ശിവക്ഷേത്രത്തിൻ്റെ അപരി അവിടുത്തെ ആ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ തുടങ്ങിയ ജനപ്രതിനിധികൾ വിവിധ മത നേതാക്കൾ പുരോഹിതർ തുടങ്ങിയവർ ഉൾപ്പെടെ ജാതി മതഭേദമില്ലാതെ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേരാണ് മസ്ജിദ് അകത്തു കയറി കാണുന്നതിന് എത്തിയിരുന്നത് പാണക്കാട് സാദിഖലി സിഹാബ് തങ്ങളാണ് മസ്ജിദ് പ്രാർത്ഥനക്കായി തുറന്നു കൊടുത്തത് മസ്ജിദ് ഉദ്ഘാടനത്തിന് എത്തിയ വിവിധ മതക്കാരുടെ സാന്നിധ്യം ശ്രദ്ധേയമായിരുന്നു ഇതിന് രണ്ടു വർഷക്കാലമായി ഇതിൻ്റെ പരിപാലന കമ്മിറ്റി ഈ നാട്ടിലെ ജനങ്ങളെയും മറ്റാളുകളെയും വിവാഹങ്ങളെയും എല്ലാം കണ്ട് ഇതിനെ നല്ലൊരു ഫണ്ട് സ്വരൂപിച്ച് ഏറ്റവും മനോഹരമായ രീതിയിൽ അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അതിന് ഇരുപത്തിരണ്ടാം തീയതി ഈ നാട്ടിലെ ജനങ്ങൾക്കായി തുറന്നു താലൂക്കിലെ ആധുനിക രീതിയിൽ ഏറ്റവും വലിയ പള്ളി സമയബന്ധിതമായി പൂർത്തിയാക്കിയതിനും മതസൌഹാർദ്ദ സന്ദേശം ജനങ്ങൾക്ക് നൽകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമാണ് മസ്ജിദ് പരിപാലന കമ്മിറ്റി വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റ് ഉപഹാരം നൽകി അനുമോദിച്ചത് യൂണിറ്റ് പ്രസിഡന്റ് എം എം അലിയാർ സെക്രട്ടറി ഷെറു എം എ ട്രഷറർ ജോസ് കണ്ടോത്ത് എന്നിവർ ചേർന്നാണ് ഉപഹാരം നൽകി അനുമോദിച്ചത് വ്യാപാരി വ്യവസായി യൂണിറ്റ് ഭാരവാഹികളായ സി എച്ച് സിദ്ദിഖ് ഷാ പഴമ്പിള്ളി ഷംജൽ പി എം ഉമ്മർ കുഞ്ഞാട്ട് മീമി കവല ഉബേസ് മൂക്കട ഇബ്രാഹിം കെടുത്താപ്പിള്ളി ജമാഅദ് ചീഫ് ഇമാം ജാബിർ ഭാഗവി മസ്ജിദ് പരിപാലന കമ്മിറ്റി ഭാരവാഹികളായ പ്രസിഡന്റ് സി എച്ച് മുഹമ്മദ് സെക്രട്ടറി അബ്ദുള്ള തുരുത്തേൽ എൻ പി മുഹമ്മദ് ഇൻഫാൽ സി എം ടി എസ് സെയ്ദു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കോതമംഗലം